ഗൂഗിൾ മാപ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ഓപ്ഷൻസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള ദൂരവും അവിടെ എത്തിച്ചേരാനുള്ള സമയവും ഗൂഗിൾ മാപ്സ് ഉപയോഗിച്ച് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. ഫോണിൽ ഗൂഗിൾ മാപ്സ് ഓപ്പൺ ചെയ്യുന്നു. മാപ്സ് നോക്കുക, സ്ക്രീനിൻ്റെ ഏകദേശം സെൻറ്ററിലായിട്ട് കാണുന്ന ഈ നീല പോയിൻ്റാണ് എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ, അതായത് കറൻറ്റ് ലൊക്കേഷൻ. ഇനി ഏതെങ്കിലും കാരണവശാൽ കറൻറ്റ് ലൊക്കേഷൻ സ്ക്രീനിൻ്റെ സെൻറ്ററിലല്ല കാണുന്നതെന്നുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ ബോട്ടം റൈറ്റ് പോർഷനിൽ കാണുന്ന ഈ പോയിന്റിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, കറൻറ്റ് ലൊക്കേഷൻ സ്ക്രീനിൻ്റെ സെൻറ്ററിലേക്ക് വന്നാൽ കാണാം. ഇനി എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള ദൂരം കണ്ടെത്താനായിട്ട് രണ്ട് മെത്തേഡ്സ് ഉപയോഗിക്കാം. ഒന്നാമത്തേത് സെർച്ച് here എന്ന ഈ ബോക്സിൽ ടാപ്പ് ചെയ്യുക. ഇനി എങ്ങോട്ടേക്കുള്ള ദൂരമാണോ കണ്ടെത്തേണ്ടത് ആ ലൊക്കേഷൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് കൊച്ചി ലുലു മാളിലേക്കുള്ള ദൂരമാണ് കണ്ടെത്തേണ്ടതെങ്കിൽ ലുലു, ഒന്നിലധികം ലുലു മാൾസിൻ്റെ ലിസ്റ്റ് ഇവിടെ വന്നാൽ കാണാം. ബാംഗ്ലൂർ, കോട്ടയം, തിരുവനന്തപുരം. നമുക്ക് പോകേണ്ടത് കൊച്ചിയിലെ ലുലു മാളിലേക്കാണ്. ഇടപ്പള്ളി ജംഗ്ഷനിലുള്ള Lulu international shopping mall select ചെയ്യുന്നു. Lulu international shopping mall. ഇനി ഡയറക്ഷൻസ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊച്ചി ലുലു മാളിലേക്കുള്ള ദൂരവും അവിടെ എത്തിച്ചേരാനെടുക്കുന്ന സമയവുമാണ് ഈ കാണുന്നത്. എഴുപത്തിരണ്ട് കിലോമീറ്റർ, രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്സ് സജസ്റ്റ് ചെയ്യുന്ന റൂട്ടിൽ ടോൾ ഉണ്ടെന്ന് കാണാം. നാൽപ്പത്തഞ്ച് രൂപയാണ് ടോൾ ചാർജ്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ വഴിയിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതിൻ്റെ വാർണിംഗ് കാണാം. ഇനി ദൂരവും റൂട്ടും കണ്ടെത്താനുള്ള രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. ബാക്ക്. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊല്ലം ബീച്ചിലേക്കുള്ള ഡിസ്റ്റൻസാണ് കണ്ടെത്തേണ്ടതെങ്കിൽ ഈ കാണുന്ന ഗ്രീൻ ബട്ടണിൽ ടാപ്പ് ചെയ്യുന്നു. ഇവിടെ രണ്ട് ബോക്സുകൾ കാണാം. ആദ്യത്തേതിൽ your location, അതായത് എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ. രണ്ടാമത്തേത് ചൂസ് ഡെസ്റ്റിനേഷൻ. രണ്ടാമത്തെ ബോക്സിൽ എങ്ങോട്ടേക്കുള്ള ദൂരമാണ് കണ്ടെത്തേണ്ടത് ആ സ്ഥലത്തിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. കൊല്ലം ബീച്ച്, കൊല്ലം ബീച്ച്. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊല്ലം ബീച്ചിലേക്കുള്ള ഡിസ്റ്റൻസും അവിടെ എത്തിച്ചേരാൻ എടുക്കുന്ന സമയമാണ് ഈ കാണുന്നത്. എൺപത്തിരണ്ട് കിലോമീറ്റർ, രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റ്. ഗൂഗിൾ മാപ്സിലെ ആഡ് സ്റ്റോപ്സ് എന്ന ടൂളിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന വഴിക്ക് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ നിർത്തിയാണ് പോകേണ്ടതെന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് തിരുവല്ല നിർത്തിയിട്ട് പോകണം. നമ്മളുടെ യാത്രയിൽ ഇത്തരം ഇൻ്റർമീഡിയറ്റ് സ്റ്റോപ്പുകൾ ആഡ് ചെയ്യാനും അതിനനുസരിച്ച് ടോട്ടൽ ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാനുമുള്ള ഓപ്ഷൻ ഗൂഗിൾ മാപ്സിലുണ്ട്. സ്ക്രീനിൻ്റെ താഴെ കാണുന്ന ആഡ് സ്റ്റോപ്സ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. Search along route, Thiruvalla.
നോക്കുക, റൂട്ട് അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ആദ്യത്തെ സ്റ്റോപ്പ് തിരുവല്ല എ, രണ്ടാമത്തെ stop Kollam B. Add stops എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് കൂടുതൽ സ്റ്റോപ്പുകൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിനും പുറമെ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെല്ലാം പെട്രോൾ പമ്പുകളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്, ഇത്തരം ഇൻഫർമേഷൻ കിട്ടാനായിട്ടും ആഡ് സ്റ്റോപ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ പോകുന്ന റൂട്ടിലെ പെട്രോൾ പമ്പുകളുടെ ലിസ്റ്റ് കിട്ടാനായിട്ട് add stops, search along route എന്ന ബോക്സിന് താഴെയുള്ള പെട്രോൾ പമ്പ്സ് എന്ന ഐക്കണിൽ ടാപ്പ് ചെയ്യുന്നു. നോക്കുക, നമ്മൾ പോകുന്ന വഴിയിലെ പെട്രോൾ പമ്പുകളുടെ ലിസ്റ്റാണിത്. ഇനി ഗൂഗിൾ മാപ്സ് സജസ്റ്റ് ചെയ്യുന്ന റൂട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെല്ലാം പെട്രോൾ പമ്പുണ്ടോ അവിടെയെല്ലാം കറസ്പോണ്ടിങ് സൈൻ ബോർഡ് വന്നാൽ കാണാം. അടുത്തത് ഗൂഗിൾ മാപ്സിലെ മോഡ്സ് ഓഫ് ട്രാൻസ്പോർട്ട് എന്ന ഓപ്ഷനാണ്. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം കണ്ടെത്താനായിട്ട് ഈ ഗ്രീൻ ബട്ടണിൽ ടാപ്പ് ചെയ്യുന്നു. Choose destination, Aluva, Aluva railway station. എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷനിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരമാണ് ഈ കാണുന്നത്, എൺപത്തിമൂന്ന് കിലോമീറ്റർ. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഞാൻ കാറിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുന്ന സമയമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, രണ്ട് മണിക്കൂർ നാൽപ്പത്തിമൂന്ന് മിനിറ്റ്. അതേസമയം ഞാൻ ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടി സമയലാഭമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡ്രൈവ് എന്ന ഹെഡിങ്ങിന് താഴെയുള്ള രണ്ടാമത്തെ ടാബിൽ ടാപ്പ് ചെയ്യുക. ബൈക്കിലാണ് പോകുന്നതെങ്കിൽ എഴുപത്തെട്ട് കിലോമീറ്റർ, സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ്. മൂന്നാമത്തെ ഓപ്ഷൻ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. മൂന്നാമത്തെ ടാബിൽ ടാപ്പ് ചെയ്യുന്നു. ട്രെയിനിലോ ബസ്സിലോ പോയി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും എന്നുള്ളത് ഇവിടെ കാണാം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇന്ത്യയിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഗൂഗിൾ മാപ്സിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന ഓപ്ഷൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അതേസമയം സിംഗപ്പൂർ, യു എ പോലെയുള്ള വികസിത രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്സിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന ഓപ്ഷൻ ഏറ്റവും കുറഞ്ഞത് അഞ്ച് മിനിറ്റ് ഇടവിട്ടെങ്കിലും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു ഉദാഹരണം നോക്കാം. Your location, National Museum Singapore, destination Singapore General Hospital. Singapore National മ്യൂസിയത്തിൽ നിന്ന് സിംഗപ്പൂർ ജനറൽ ഹോസ്പിറ്റൽ വരേക്കും പോകാനായിട്ട് ഏതൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നോക്കുക, മെട്രോ എടുക്കാം. മെട്രോ തന്നെ പല ലൈൻസ് ഉണ്ട്. ഇനി അതല്ലെങ്കിൽ ബസ്സിൽ പോകാം. ആ റൂട്ടിൽ പോകുന്ന ബസ്സുകളുടെ നമ്പേഴ്സാണ് ഈ കാണുന്നത്, sixty four, thirty three, one twenty four, one ninety. നടന്നു പോയി കഴിഞ്ഞാൽ എത്ര ദൂരം ഉണ്ടെന്നുള്ളത് അടുത്ത ടാബിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വാക്കിംഗ് എന്ന നാലാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. നടന്നാണ് പോകുന്നതെങ്കിലുള്ള ദൂരവും റൂട്ടും കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. കേരളത്തിലെ മാപ്പിൽ ഇല്ലാതിരുന്ന പുതിയൊരു ഓപ്ഷൻ കൂടെ ഇവിടെ കാണാം, സൈക്കിൾ ട്രാക്ക്.
ഗൂഗിൾ മാപ്സിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ടൂളാണ് നാവിഗേഷൻ. നമുക്ക് മുൻപരിചയമില്ലാത്തൊരു വഴിയിലൂടെ പോകുമ്പോൾ, അതായത് നമ്മൾ മുൻപ് പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ഓപ്ഷനാണിത്. നമ്മൾ പോകുന്ന വഴിയിൽ എവിടെയെല്ലാം ജംഗ്ഷൻസ് ഉണ്ട്, എവിടേക്കാണ് തിരിയേണ്ടത്, ഇത്തരം ഇൻസ്ട്രക്ഷൻസ് സ്ക്രീനിലും വോയിസ് ആയിട്ടും നാവിഗേഷൻ എന്ന ടൂൾ നമുക്ക് തരും. സെർച്ച് ചെയ്യുക ഫോർട്ട് കൊച്ചി. നാവിഗേഷൻ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, എൻ്റെ കറണ്ട് ലൊക്കേഷനാണ് ഈ നീല ആരോ. ഫോർട്ട് കൊച്ചിയിലേക്ക് എത്ര ദൂരം ഉണ്ടെന്നുള്ളതും എത്തിച്ചേരാൻ എത്ര സമയം എടുക്കും എന്നുള്ളതും ഇവിടെ കാണാം. ഇനി ഏതെങ്കിലും കാരണവശാൽ നമ്മളുടെ കൈ തട്ടിയിട്ടോ മറ്റോ സ്ക്രീനിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ നീല ആരോ മാറിക്കഴിഞ്ഞാൽ റീസെൻറ്റർ എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. നോക്കുക, ബ്ലൂ ആരോ വീണ്ടും സ്ക്രീനിൻ്റെ സെൻറ്ററിലേക്ക് വന്നാൽ കാണാം. ഇനി ഫോണുമായിട്ട് ഞാൻ മൂവ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഈ നീല ആരോയുടെ പൊസിഷൻ അപ്ഡേറ്റ് ചെയ്യപ്പെടും. അതോടൊപ്പം ഇടതുവശത്ത് കാണുന്ന ഈ സർക്കിളിൽ ഞാൻ സഞ്ചരിക്കുന്ന സ്പീഡും കാണാൻ സാധിക്കും. ഇനി വലതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നാല് ഓപ്ഷൻസ് കാണാം. ഒന്ന് കോമ്പസ്, രണ്ട് സെർച്ച്, മൂന്നാമത്തേതാണ് ഇൻസ്ട്രക്ഷൻസ് വോയിസ് ആയിട്ട് കിട്ടാനുള്ള ഓപ്ഷൻ. ഇതിപ്പോൾ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. വോയിസ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് അൺമ്യൂട്ട്, വീണ്ടും മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട്. നാലാമത്തെ ഓപ്ഷൻ നമ്മൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ, ആക്സിഡൻറ്റ് കണ്ടെങ്കിൽ, ഇനി അതല്ല വഴി അടച്ചിരിക്കുകയാണെങ്കിൽ അത്തരം ഡീറ്റെയിൽസ് ഗൂഗിൾ മാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസാണിത്. ഇനി പോകുന്ന വഴിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡയറക്ഷൻസ്, എവിടേക്കാണ് ജംഗ്ഷൻസ് ഉള്ളത്, എവിടേക്കാണ് തിരിയേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാം.
ഒരു ഹോട്ടലോ റെയിൽവേ സ്റ്റേഷനോ സിനിമാ തിയേറ്ററോ ആയിക്കോട്ടെ, അവിടെ എത്ര തവണ നമ്മൾ പോയിട്ടുണ്ടെന്നുള്ളത് ഗൂഗിൾ മാപ്സ് ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കും. എങ്ങനെ നോക്കാം.
ഉദാഹരണത്തിന് ആലപ്പുഴ പാൻ സിനിമാസിൽ ഞാൻ എത്ര തവണ പോയിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്താനായിട്ട് സെർച്ച് ചെയ്യുക പാൻ സിനിമാസ്, താഴേക്ക് സ്ക്രോൾ ചെയ്യുന്നു, your visits and maps activity, view more. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് തവണ പോയി, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓരോ വർഷവും എത്ര തവണ ഞാൻ പാൻ സിനിമാസിൽ പോയി, എത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്തു എന്നുള്ളത് ഇവിടെ കാണാം. ആവശ്യമെങ്കിൽ ഡിലീറ്റ് ബട്ടൺ ഉപയോഗിച്ചിട്ട് ഈ ഡേറ്റ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്.
അടുത്ത ഓപ്ഷനിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് മൈക്രോസോഫ്റ്റ് എക്സൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്കും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്നൊരു ഓൺലൈൻ എക്സൽ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എഴുപതിലേറെ ടോപ്പിക്സും അത്ര തന്നെ പ്രാക്ടീസ് ഫയലുകളും ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. കോഴ്സിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഫ്രീ വീഡിയോസ് കണ്ടു നോക്കിയിട്ട് പ്രയോജനപ്പെടും എന്ന് തോന്നിയാൽ മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്യാം.
ഗൂഗിൾ മാപ്സ് ഉപയോഗിച്ച് നമ്മളുടെ ലൊക്കേഷൻ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
സ്ക്രീനിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിലുള്ള പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക. Location sharing, share location. നോക്കുക, വാട്സപ്പ് വഴിക്കും ടെക്സ്റ്റ് മെസ്സേജായിട്ടും ഇമെയിൽ വഴിക്കും ലൊക്കേഷൻ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാം. വാട്സപ്പ് സെലക്ട് ചെയ്യുന്നു, ഷെയർ. വാട്സപ്പ് ഓപ്പൺ ചെയ്യപ്പെട്ടു. കോൺടാക്റ്റ് സെലക്ട് ചെയ്യുക, സെൻഡ് ബട്ടണിൽ ടാപ്പ് ചെയ്യുക, ഒരു തവണ കൂടി സെൻഡ്. ഈ ലിങ്ക് ഞാൻ ആർക്കൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ടോ ആ ആളുകൾക്കെല്ലാം എൻ്റെ ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കും.
നമുക്ക് പോകേണ്ടുന്ന സ്ഥലത്തെ restaurants, hotels, petrol pumps, A T Ms എന്നിവയുടെയൊക്കെ location വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ടൂളാണ് search near by. Explore the area എന്നും ഈ ഓപ്ഷന് പറയാറുണ്ട്.
കണ്ണൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള എ ടി എമ്മുകളുടെ ലൊക്കേഷൻസ് വളരെ പെട്ടെന്ന് കണ്ടെത്താനായിട്ട് search here, Kannur bus stand. ഈ ക്രോസ് ബട്ടണിൽ ടാപ്പ് ചെയ്യുക. സെർച്ച് here എന്ന ബോക്സിന് താഴെ റെസ്റ്റോറൻറ്റ്സ്, ഷോപ്പിംഗ്, ഹോട്ടൽസ് ഇങ്ങനെ പല ഓപ്ഷൻസ് കാണാം. മോർ, ഇവിടെ കാണുന്ന ഓപ്ഷൻസിൽ നിന്ന് എ ടി എം സെലക്ട് ചെയ്യുക. A T Ms. Kannur bus സ്റ്റാൻഡിനടുത്തുള്ള A T എമ്മുകളുടെ ലിസ്റ്റാണിത്. മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയൊക്കെ എ ടി എം ഉണ്ടോ അവിടെയെല്ലാം കറസ്പോണ്ടിങ് സൈൻ ബോർഡ് കാണാം. ഇനി അതല്ല, പെട്രോൾ പമ്പുകളാണ് വേണ്ടതെങ്കിൽ ക്രോസ് ബട്ടണിൽ ടാപ്പ് ചെയ്യുക, പെട്രോൾ. നോക്കുക, പെട്രോൾ പമ്പുകളുടെ ലൊക്കേഷനാണിത്.
നമ്മുടെ ഫോണുമായിട്ട് നമ്മൾ എങ്ങോട്ടൊക്കെ യാത്ര ചെയ്തു, ഓരോ സ്ഥലത്തും എത്ര നേരം വീതം ചെലവഴിച്ചു എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഗൂഗിൾ മാപ്സ് കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ട്. മാപ്സിലെ ടൈം ലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ മാപ്സിലെ ടൈം ലൈൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം.
ഈ പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക, your time line. ഇനി ഇവിടെയുള്ള കലണ്ടർ ഉപയോഗിച്ചിട്ട് ഏത് ദിവസത്തെ യാത്രയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ ദിവസം സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഹൈദരാബാദ് പോയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഞാൻ ആലപ്പുഴ നിന്ന് ഹൈദരാബാദിലേക്ക് പോയതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. Alappuzha, Ernakulam, Aluva, Cochin international airport, Hyderabad airport, അവിടെ നിന്ന് നാഗോൾ. ഇനി തൊട്ടടുത്ത ദിവസത്തെ യാത്രയെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ റൈറ്റ് ആരോയിൽ ടാപ്പ് ചെയ്യുന്നു, നോക്കുക, അടുത്ത ദിവസം മൽക്കാജ്ഗിരി എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ ഹൈടെക് സിറ്റിയിൽ പോയിരുന്നു. അവിടെ നിന്ന് നാഗോൾ പോയി. അടുത്ത ദിവസം അടുത്ത ദിവസം ഹൈദരാബാദ് ഹാഫ് മാരത്തൺ അറ്റൻഡ് ചെയ്തു. നോക്കുക, twenty two kilometre running hitech city. അതിനടുത്ത ദിവസം ഹൈദരാബാദിൽ നിന്ന് വൈസാഗിൽ പോയി. അതിനടുത്ത ദിവസം വൈസാഗിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂർ നിന്ന് കൊച്ചി. നമ്മൾ ഗൂഗിൾ മാപ്സ് എന്ന് മുതലാണോ ഉപയോഗിക്കുന്നത് അന്ന് തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് ഈ ടൈം ലൈനിൽ കാണാൻ സാധിക്കും.
ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെയും ഗൂഗിൾ മാപ്സ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓഫ്ലൈൻ മാപ്സ് എന്ന ടൂളാണ് ഇത് സാധ്യമാക്കുന്നത്. ലൊക്കേഷൻ, നാവിഗേഷൻ ഇങ്ങനെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസേ ഉണ്ടാവും. എന്നാൽ പോലും ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ സ്ഥലത്തിൻ്റെ മാപ്പ് അഡ്വാൻസ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓഫ്ലൈൻ മാപ്സ് എന്ന ടൂൾ ഉപയോഗിച്ചിട്ട് ഒരു സ്ഥലത്തിൻ്റെ മാപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് മുംബൈ നഗരത്തിൻ്റെ മാപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട്
സെർച്ച് ചെയ്യുക മുംബൈ. ഡയറക്ഷൻസ്, സേവ്, ഷെയർ എന്നിങ്ങനെയുള്ള ബട്ടൺസിലൂടെ റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുക. മോർ, ഡൗൺലോഡ് ഓഫ്ലൈൻ മാപ്പ്. നോക്കുക, ഈ മാപ്പ് സ്റ്റോർ ചെയ്യാനായിട്ട് എത്ര സ്പേസ് വേണ്ടി വരും എന്നുള്ളത് ഇവിടെ കാണാം, നയൻറ്റി എം ബി. ഇനി മാപ്പിൻ്റെ ഏരിയ വേണമെങ്കിൽ നമുക്ക് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ്, മാപ്പ് ഡൗൺലോഡ് ചെയ്യപ്പെട്ടു. ഇനി ഓഫ്ലൈൻ മാപ്സ് ഉപയോഗിച്ച് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന മാപ്സിൻ്റെ ലിസ്റ്റ് കാണണമെങ്കിൽ ഈ പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക. ഓഫ്ലൈൻ മാപ്സ്, ഡൗൺലോഡ് ചെയ്തിട്ടുള്ള മാപ്സിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. മാപ്സിൻ്റെ ലിസ്റ്റ് മാത്രമല്ല, ഇനി പുതിയൊരു മാപ്പ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ സെലക്ട് your own map ഈ സ്ക്രീൻ ഉപയോഗിച്ചിട്ടും മാപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങൾ, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ വീട്, നമ്മുടെ വർക്ക് പ്ലേസ് എന്നിവയൊക്കെ ഗൂഗിൾ മാപ്സിൽ സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം വീട്. സ്ക്രീനിൻ്റെ താഴെയുള്ള നാല് ഓപ്ഷൻസിൽ നിന്ന് യു സെലക്ട് ചെയ്യുന്നു. വീടിരിക്കുന്ന ലൊക്കേഷൻ സേവ് ചെയ്യാനായിട്ട് സെറ്റ് ഹോം. വീടിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താനായിട്ട് മൂന്ന് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഒന്ന്, അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം. രണ്ട്, യൂസ് കറണ്ട് ലൊക്കേഷൻ. മൂന്ന്, ചൂസ് ഓൺ മാപ്പ്. ഞാൻ ചൂസ് ഓൺ മാപ്പ് സെലക്ട് ചെയ്യുന്നു. സ്ക്രീനിൻ്റെ സെൻറ്ററിൽ ഹോം ഐക്കൺ കാണാം. മാപ്പ് മാനുവലായിട്ട് മൂവ് ചെയ്തുകൊണ്ട് വീടിൻ്റെ ലൊക്കേഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. സേവ്. നോക്കുക, വീടിൻ്റെ ലൊക്കേഷൻ സേവ് ചെയ്തു. അടുത്ത വർക്ക്, ചൂസ് ഓൺ മാപ്പ്.
Save, done. വീണ്ടും യു. ഇനി നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ സേവ് ചെയ്യണമെങ്കിൽ ഫേവറേറ്റ്സ്. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന കോഫി ഷോപ്പും മൂവി തിയേറ്ററും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ടൊരു സ്ഥലം ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ്, ചൂസ് ഓൺ മാപ്പ്, ഒരു മൂവി തിയേറ്റർ ആഡ് ചെയ്യുന്നു, എ ഇ സി സിനിമാസ്. നോക്കുക, മൂവി തിയേറ്ററിൻ്റെ ലൊക്കേഷൻ ഫേവറേറ്റ്സിലേക്ക് ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി നമ്മളൊരു സ്ഥലത്തേക്ക് ടൂർ പോകുകയാണെന്ന് വിചാരിക്കുക. അവിടെ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ടുന്ന സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ജയ്പൂരിലേക്കാണ് ഞാൻ ടൂർ പോകുന്നത്. സെർച്ച് ചെയ്യുക ജയ്പൂർ. ഇനി ജയ്പൂരിൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ടുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ് കിട്ടാനായിട്ട് ഈ ക്രോസ് ബട്ടണിൽ ടാപ്പ് ചെയ്യുക, സെർച്ച് ചെയ്യുക ലോക്കൽ അട്രാക്ഷൻസ്. നോക്കുക, ജയ്പൂരിലെ ലോക്കൽ അട്രാക്ഷൻസിൻ്റെ ലിസ്റ്റാണിത്. Jaigarh Fort, Patrika Gate, Elephant Safari, City Palace, Jantar Mantar, Jal Mahal. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് ഒരു ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എങ്ങനെ നോക്കാം. ആദ്യം ജയ്ഗഡ് ഫോർട്ട്, സേവ്. പുതിയൊരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ ചെക്ക് ബോക്സ് അൺമാർക്ക് ചെയ്യുന്നു. ന്യൂ ലിസ്റ്റ്, ജയ്പൂർ എന്ന് ടൈപ്പ് ചെയ്യുക, ക്രിയേറ്റ്. നോക്കുക, ജയ്പൂർ എന്ന പേരിൽ പുതിയൊരു ലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ആ ലിസ്റ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത സ്ഥലം ആഡ് ചെയ്യപ്പെട്ടാൽ കാണാം. വീണ്ടും മറ്റൊരു സ്ഥലം ഈ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനായിട്ട് Elephant Safari, save, Jaipur select ചെയ്യുന്നു, ജയ്പൂർ, ഡൺ, ക്ലോസ്. നോക്കുക, ഇപ്പം ഞാൻ എൻ്റെ കറണ്ട് ലൊക്കേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ജയ്പൂർ എന്ന ലിസ്റ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് യു, ജയ്പൂർ എന്ന ലിസ്റ്റ് ഇവിടെ കാണാം. ലിസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. നോക്കുക, ജയ്പൂരിൻ്റെ ലൊക്കേഷനിലേക്ക് മാപ്പ് സൂം ചെയ്യപ്പെട്ടു. നമ്മൾ സേവ് ചെയ്ത രണ്ട് ലൊക്കേഷൻസ് ഇവിടെ കാണാം. വീണ്ടും പുതിയൊരു ലൊക്കേഷൻ ആഡ് ചെയ്യണമെങ്കിൽ add, choose on map, Nahargarh Fort. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ലൊക്കേഷൻ ജയ്പൂർ എന്ന ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത് കാണാം.
ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തവയ്ക്ക് പുറമെ വേറെയും നിരവധി ഓപ്ഷൻസ് ഗൂഗിൾ മാപ്സിൻ്റെ മൊബൈൽ വേർഷനിലും ഡെസ്ക്ടോപ്പ് വേർഷനിലുമുണ്ട്. അവയെക്കുറിച്ചുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുക. മറ്റൊരു ടെക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.